Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നാടൻ നാലുമണി പലഹാരമായ സുഖിയനാണ്. ചില സ്ഥലങ്ങളിൽ ഇത് മോദകമെന്നാണ് അറിയപ്പെടുന്നത്. മിക്കവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണല്ലോ സുഖിയൻ. ചായക്കടയിൽ നിന്നും വാങ്ങുന്ന സുഖിയൻ്റെ അതേ ടേസ്റ്റിലാണ് ഇവിടെയും തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് 3 മണിക്കൂർ വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ച ശേഷം കഴുകി ക്ലീനാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പയർ വെന്ത് കിട്ടുന്നതിനാവശ്യമായ 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോകരുത്, മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുന്നതിനാവശ്യമായ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചെറുപയർ കുതിർത്തെടുത്തതുകൊണ്ട് തന്നെ 3 വിസിലടിക്കുമ്പോൾ വെന്ത് കിട്ടും. പയറെ ഒന്നേ ഒന്നിലൊട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഇതുപോലെ വെന്ത് കിട്ടണം. എന്നാൽ പയറെ ആവശ്യമായ രീതിയിൽ വെന്ത് കിട്ടിയില്ലെങ്കിൽ സുഖിയൻ കഴിക്കുമ്പോൾ പയർ കടിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അടുത്തതായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 1/2 കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കി അരിച്ച് ക്ലീനാക്കിയ കുറുക്കിയ ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശർക്കരപ്പാനി തിളച്ച് കുറുകി വരുന്ന സമയത്തെ അതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ശർക്കരപ്പാനിയും തേങ്ങായും കൂടി നല്ലവണ്ണം മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുക്കണം. ശർക്കരപ്പാനി വറ്റി തേങ്ങ ഒക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്തെ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. പയറിട്ട് കൊടുത്ത ശേഷം എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആകുന്ന പോലെ ഇളക്കി കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പൊടിയല്ല, ജീരകം ഡയറക്റ്റായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടില്ല, സിമ്മിൽ ഓണാക്കി ഇട്ടിരിക്കുകയാണ്. ശർക്കരപ്പാനിയെല്ലാം പറ്റി പയറെ ഒത്തിരി ഡ്രൈ ആയി പോകരുത്. ഉണ്ട പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു നനവോട് കൂടിയേ സ്റ്റൗ ഓഫ് ചെയ്യാവൂ. പയർ മുക്കി പൊരിക്കുന്നതിന് വേണ്ടി ഒരു ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് ബൗളിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് സുഖിയൻ ക്രിസ്പി ആയിട്ട് വരുന്നതിനാണ്. പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. സുഖിയൻ ഒരു ചെറിയ മഞ്ഞ കളറിലാണല്ലോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത്, അപ്പോൾ ആ കളർ കിട്ടുന്നതിനാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. പൊടിയെല്ലാം ഒന്ന് മിക്സാക്കിയെടുക്കാം.
ഇതിലേക്ക് കുറേശ്ശെ വീതം വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. ഒത്തിരി നീണ്ടു പോകാതെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. മാവെ ഒട്ടും കട്ടകളില്ലാതെ ഇതുപോലെ കലക്കിയെടുക്കണം. അതുവരെ നല്ലവണ്ണം ഇളക്കിക്കൊണ്ടിരിക്കണം. നീണ്ടു പോകാതെ ഈ രീതിയിൽ വേണം കലക്കിയെടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് ചെറുപയർ അതിൽ മുക്കി പൊരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ചെറുപയർ ഏകദേശം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു ചൂടോടുകൂടി വേണം ചെറുപയർ ഉരുട്ടിയെടുക്കാനായിട്ട്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പയറെ കയ്യിലെടുത്ത് നല്ലവണ്ണം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇത് പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം ഉരുട്ടിയെടുക്കാൻ. ഈ രീതിയിൽ പയർ മുഴുവനും ബോളാക്കിയെടുക്കാം. ഒരു കപ്പ് പയർ കൊണ്ട് 9 സുഖിയനാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് ഓരോന്നും മാവിൽ മുക്കി എണ്ണയിൽ പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പയറിൻ്റെ ഓരോ ഉരുളയും മാവിലേക്ക് ഇട്ട് കൊടുത്ത് സ്പൂണ് കൊണ്ട് നല്ലവണ്ണം ഒന്ന് മാവിൽ ഡിപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായി വന്ന ശേഷമേ സുഖിയൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാമൂ. ഒട്ടിപ്പിടിക്കാതെ അകന്ന് കിടക്കുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുത്ത ഉടനെ തവികൊണ്ട് ഇളക്കി കൊടുക്കരുത്. ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വന്ന ശേഷമേ ഇളക്കി കൊടുക്കാവൂ. ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് തവിയുണ്ടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു വശം മൂത്ത് വന്നു കഴിയുമ്പോൾ സുഖിയൻ ഇടയ്ക്കെല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഉള്ളിലുള്ള പയറെല്ലാം വെന്തിരിക്കുന്നത് കൊണ്ട് പുറമേയുള്ള മാവൊന്ന് നല്ലവണ്ണം മുരിഞ്ഞു വന്നാൽ മതി. 4-5 മിനിറ്റ് കൊണ്ട് സുഖിയൻ എണ്ണയിൽ കിടന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ചായക്കടയിൽ നിന്നും വാങ്ങിക്കഴിക്കുന്ന സുഖിയൻ്റെ അതേ ടേസ്റ്റാണ് ഇതിനുമുള്ളത്. പുറം ഭാഗം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള ഈ സുഖിയൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thanks for watching.